അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അന്ത്യനാളിൽ വരാനിരിക്കുന്ന വിപത്താണ് ഖതീഅത്തുർ റഹിമി, കുടുംബബന്ധം മുറിക്കൽ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരിക്കലും കുടുംബ ബന്ധത്തെ നാം മുറിക്കാതിരിക്കുക. കാരണം അള്ളാഹു തആല അത് ഇഷ്ടപ്പെടുകയില്ല. ഒരു സഹോദരൻ 3 ദിവസത്തിലധികം പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ അവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരിക്കലും കുടുംബ ബന്ധത്തെ നാം മുറിക്കാതിരിക്കുക. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, തീർച്ചയായും അള്ളാഹു തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമുക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും എല്ലാ വിപത്തിലും നാം ക്ഷമ കൈക്കൊള്ളുക. അങ്ങനെ നാം ഇത്തക്കുന്നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ യബ്ഖാ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം നല്ല യഥാർത്ഥ മുസ്ലിമീങ്ങളായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ ഇബാദത്തുകളുമെല്ലാം അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.